ും നമസ്കാരം തിരുവമ്പാടി ക്ഷേത്രത്തിന്റെയും ദേവസ്വത്തിന്റെയും ആഗമത യുഗത്തിന്റെയും ആഭിമുഖ്യത്തില് പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മ മാഷ്ടെ അനുസ്മരണമായിട്ട് ഭാഗവത രസിക സ്മൃതി എന്നുള്ള ഒരു ഭാഗവത വിചാര സത്രം ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെ നടക്കാൻ പോകുന്നു ആഗസ്റ്റ് മൂന്ന് അദ്ദേഹത്തിൻ്റെ നൂറാം ജന്മദിനമായിരുന്നു എന്തായാലും അദ്ദേഹത്തിൻ്റെ ദേഹയോഗത്തിലും അദ്ദേഹത്തിന് അനുസ്മരണമായിട്ട് ആ യജ്ഞം എല്ലാ ഭക്തജനങ്ങളും കൂടി ചേർന്ന് ഏറ്റെടുത്തിരിക്കുകയാണ് തൃശൂരിലെ എല്ലാ പ്രമുഖ ക്ഷേത്രങ്ങളിലെയും ഭരണഭരണകർത്താക്കളെല്ലാം കൂടിച്ചേർന്ന ഒരു നിർവഹണ സമിതി ഉണ്ടാക്കി ആ നിർവഹണ സമിതിയാണ് ഈ സത്രം നടത്തുന്നത് എന്തായാലും അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുടെ മുന്നോടിയായിട്ട് കൂപ്പൺ ഉദ്ഘാടനം നടത്തുന്നു ആദ്യ പൂപ്പൺ തന്ത്രി തന്ത്രിപുരുനായിട്ടുള്ള ആചാര്യനാണ് സംഭാവന നമ്മളെ നൽകിയിരിക്കുന്നത് കല്ലൂർ വാസുദേവരിപ്പാടാണ് സംഭാവന നൽകിയിരിക്കുന്നത് അദ്ദേഹം ഇവിടെ ഈ വായ്പ ക്ഷേത്രത്തിലെ മേൽശാന്തി ആയിട്ട് അമേരിക്കയിലാണ് എന്തായാലും ആ സംഭാവന സ്വീകരിക്കാനായിട്ട് നമ്മുടെ രക്ഷാധികാരിയും ക്ഷേത്ര തന്ത്രിയും എല്ലാമായിട്ടുള്ള ഒരു പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പേരുള്ള ഫിനാൻസ് കമ്മിറ്റി എല്ലാവർക്കും നമസ്കാരം ഫൈനാൻസ് ും നമ്മടെ എല്ലാമെല്ലാമായി നമ്മുടെ രമണീസ്വാമി കുറച്ചു നേരത്തെ നമ്മൾ വിളിച്ചിരുന്നു നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ശ്രീമദ് ക്ഷേത്രത്തിന് വലിയൊരു സെക്യ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു ഇനീഷ് ഞാൻ അമ്പതിനായിരം രൂപ ഞാൻ സത്രത്തിലേക്ക് കൊടുക്കുന്നുണ്ട് ഇനീഷ് അത് അറിയിക്കണമെന്ന് വയ്യ അദ്ദേഹത്തിന് നടക്കാൻ വയ്യ അതുകൊണ്ട് അത് അറിയിക്കണം എന്ന് വന്നിട്ടുണ്ട് ഞാനത് നന്ദനെ ഞാൻ ആ മെസ്സേജ് കാണിച്ചു കൊടുത്തു അപ്പം ആ വിവരവും ഞാനിവിടെ അറിയിക്കുകയാണ് എല്ലാവരും എന്താ പറയുക നമ്മുടെ ക്ഷേത്രത്തിനൊരു സത്രം ഇതിനു മുന്നേ ോട്ടം ശ്യാം നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ സുഖത്തിന് വേണ്ടിയും വളരെ സന്തോഷമായി നമ്മൾ സത്രം ഇവിടെ നടന്നു വളരെ ഭംഗിയായി എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിനകത്ത് വെച്ച് തന്നെ നടന്നു ഇനി നമ്മൾ ക്ഷേത്രത്തിലും അതേസമയം കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൗസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നട പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മയുടെ നൂറാം പിറന്നാളിൽ നടത്താമെന്ന് തീരുമാനിച്ച ഈ വിചാരസത്രം അദ്ദേഹം അതിൻ്റെ ഇടയിൽ രണ്ട് മാസം മുന്നേ അദ്ദേഹം മരണപ്പെട്ടു എന്നാലും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും ക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ഭാരവാഹികളും എല്ലാവരും ഒത്തുകൂടി മീറ്റിങ്ങിൽ അത് നമുക്ക് നടത്താം എന്ന് തീരുമാനിക്കുകയും ഈ ഇരുപത്തഞ്ചാം ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് അഞ്ച് വരെ നടക്കുന്നു മൂന്ന് വരെ നടക്കുന്ന ആ ചടങ്ങിലേക്ക് നമ്മളെല്ലാവരും നമ്മളിപ്പോഴേ അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം ആ സത്രം വലിയ വിജയമാക്കണം എന്നതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് അതിൻ്റെ ഒരു എലിയ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട തിരുമാണി ക്ഷേത്ര തന്ത്രി അവരുകൾക്ക് നമ്മുടെ ആദ്യത്തെ കൂപ്പം നൽകുന്നതിന് എന്നെ ക്ഷണിച്ചതിന് ഈ ഭഗവാന്റെ ആ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഭഗവതിയും ഒപ്പം നമ്മുടെ നിൽക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടു കൂടി നമുക്ക് ഈ വലിയൊരു ബുദ്ധിമത്തിലേക്ക് നമുക്ക് കാൽ വെച്ചിട്ടുണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം നമുക്ക് ഒറ്റക്കെട്ടായി ഈ ഭാഗവത സത്രം വലിയ വിധ വിധത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേരണം അത് അതിൻ്റെ കെട്ടിലും മട്ടിലും വ്യത്യാസങ്ങളുണ്ട് ധാരാളം ചർച്ചകളുണ്ട് അതിൽ കൂടുതൽ സമയവും അതിൻ്റെ ഭാഗവത പാരായണത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിനുശേഷം കേരളത്തിലെ പ്രഗത്ഭരായ സന്യാസിമാരും ഈ സത്രത്തിലേക്ക് പങ്കെടുക്കും അവരുടെ പ്രഭാഷണങ്ങൾ ഉണ്ടാവും വളരെ ചിട്ടയോടുകൂടി നടക്കുന്ന ഈ ഭാഗവത വിചാരസത്രത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സത്കർമ്മം നടത്താൻ ബഹുമാനപ്പെട്ട നമ്മുടെ ക്ഷേത്രം തന്ത്രീകരിച്ചെടുക്കുന്നു തന്ത്രിപ്പിക്കലും സത്രത്തിന്റെ രക്ഷാധികാരികളിൽ രക്ഷാധികാരികളിലൊരാളായ ബ്രഹ്മശ്രീ പുലിയന്നൂർ ശങ്കരധാനം നമ്മൾ ഒരുപാട് രണ്ടു വാക്കുകൾ സംസാരിക്കുന്നു തിരുവമ്പാടി കൃഷ്ണനും നമ്മളെ ആഗ്രഹിക്കട്ടെ നമ്മളുടെ തിരുവാമ്പാടി ക്ഷേത്രത്തില് വെച്ചിട്ട്